നേരം വെളുത്ത് മുറ്റത്തേക്ക് നോക്കിയപ്പോൾ റീയും മൗഗ്ലിക്കുട്ടൻ ദാ വണ്ടീൻ്റെ മുകളിലിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇന്ന് അവധി അത്രേ. അപ്പോൾ ദാ നമ്മൾ മഴയ്ക്ക് മുൻപായിട്ട് റോസപ്പൂ പറിക്കാൻ വേണ്ടി ഇറങ്ങി. പിന്നെ ദാ ഈ മഞ്ഞ നിറത്തിലുള്ള പൂക്കളും കണ്ടു കേട്ടോ. അതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഭഗവാനെ പൂജിച്ച് പൂക്കളും അതുപോലെ തിരികളും ഒക്കെ വെക്കണം കേട്ടോ. അപ്പോൾ രമേശേട്ടനും ഒപ്പം തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന് ശേഷം ദാ മുക്കുറ്റി പറിച്ചെടുത്തും കഴിഞ്ഞിട്ട് മുക്കുറ്റി ചാന്ത് തൊടാൻ വേണ്ടിയിട്ട് ദാ കയ്യിലിട്ടും കഴിഞ്ഞിട്ട് അങ്ങനെ കശക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഇത്തിരീശ ദേ ഇങ്ങനെ അതിൻ്റെ ചാറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മുക്കുറ്റി ചാന്തും കൂടി തൊടണം. ഏഴ് ദിവസവും ഇത് തൊടും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഗംഭീര മഴയാണെന്നാണ് തോന്നുന്നത്. അത്രത്തോളം മഴക്കാർ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഈ മുക്കുറ്റി ചാന്ത് അങ്ങോട്ട് തൊട്ടു കേട്ടോ. ഇതാണ് കർക്കിടക മാസത്തിൻ്റെ ഒരു പ്രത്യേകത. അടുത്തു കൂടെ പോകുന്നുണ്ടായ രമേശേട്ടൻ്റെ നെറ്റിയിലും ഇട്ട് കൊടുത്തു ഒരു കുറി. എല്ലാവർക്കും ശുഭദിനം.